വൈവിധ്യമാർന്ന രുചിക്കൂട്ടൊരുക്കി അംഗനവാടി ഹെൽപ്പർമാർ. ICDS മാനന്തവാടിയുടെ ആഭിമുഖ്യത്തിൽ പോഷൺ മാ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരത്തിലാണ് വ്യത്യസ്ത ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയത്.
ബഡ്ജറ്റ് മെനുവിൽ ഉൾപ്പെടുത്തി ഒരു കുടുംബത്തിലെ ഒരാൾക്ക് കഴിക്കാൻ കഴിയുന്ന പോഷകമൂല്യമുള്ള സമീകൃത ആഹാരം തയ്യാറാക്കുക എന്നതായിരുന്നു മത്സരത്തിലെ പ്രധാന നിബന്ധന. പ്രാദേശികമായി ലഭിക്കുന്നതും ചിലവ് കുറഞ്ഞതുമായ വിഭവങ്ങൾ ഉപയോഗിച്ച് 100-ഓളം ഇനങ്ങളാണ് ഇവർ തയ്യാറാക്കിയത്. ചെറുധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള വിവിധതരം ഭക്ഷണങ്ങൾ, പായസങ്ങൾ, ശംഖുപുഷ്പം ജ്യൂസ്, ചെമ്പരത്തി ജ്യൂസ്, ഇലപ്പുട്ട് എന്നിവയെല്ലാം വിഭവങ്ങളിൽ ഏറെ ശ്രദ്ധേയമായവയായിരുന്നു. ഇത്തരത്തിലുള്ള ഭക്ഷണക്രമത്തെക്കുറിച്ച് സമൂഹത്തിനു കൂടി അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഏറ്റവും കുറഞ്ഞ ചെലവില് പ്രാദേശികമായിട്ടുള്ള ആഹാര വസ്തുക്കൾ ഉൾപ്പെടുത്തിയിട്ട് ആണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അത് സമീകൃതമായിട്ടുള്ളതാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു വ്യക്തിക്ക് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷനാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ സി കെ രത്നവല്ലി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിപിൻ വേണുഗോപാൽ അധ്യക്ഷനായി. Margaret Thomas, V K Sulochana, Valsa Martin, Dolly Ranjith, K Sandhya, E Sita, Beena K Abraham എന്നിവർ നേതൃത്വം നൽകി. ഷമീർ, WAYANADVISION, Mananthavady.